മിനിസ്റ്റർ പി പ്രസാദ്, അങ്ങ് അന്നെടുത്ത നിലപാടിന് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരസ്യമായി തന്നെ അതേ നിലപാട് എടുക്കേണ്ട ഒരു സാഹചര്യം, ഗവർണറെ വേദിയിലിരുത്തിക്കൊണ്ട് കാര്യങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. അന്ന് താങ്കൾ എടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് ഇപ്പോൾ കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുകയല്ലേ മിനിസ്റ്റർ?
തീർച്ചയായിട്ടും അത് സർക്കാരിന്റെ നിലപാട് തന്നെയാണ്. നമുക്ക് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്ത ചിത്രങ്ങളും ചിഹ്നങ്ങളുമെല്ലാം ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കണം എന്ന് യാതൊരുവിധമായ ഔദ്യോഗികമായ തീരുമാനവും ഇല്ലാതെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണിതെല്ലാം. ഒരു പരിണിതപ്രജ്ഞനായ ഒരു ഭരണാധികാരി, കാര്യങ്ങളെ ഗൗരവതരമായി കാണുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ സമീപിക്കേണ്ടത്? നമ്മുടെ നാട്ടിലൊരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൽ തന്നെ ഒരു ചിത്രം നമ്മുടെ ഔദ്യോഗിക ചിത്രമാക്കണമെന്നുണ്ട് തീരുമാനിച്ചാൽ ആ ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെങ്കിലും വിളിച്ചുകൂട്ടായിരിക്കും പ്രാദേശികമായി ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പോലും തീരുമാനിക്കുക. രാജ്ഭവൻ പോലെ ഏറ്റവും പ്രമുഖമായ ഒരു ഭരണഘടനാ സ്ഥാപനം ഇത്തരത്തിൽ ഒരു ദൃശ്യത്തെ, ഒരു ചിത്രത്തെ ഇതാ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരുമായി ഔദ്യോഗികമായ തലത്തിൽ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ എത്തുക എന്നുള്ളതായിരുന്നു. നാളിതുവരെ ഒരു കടലാസ് പോലും അതിന്റെ പേരിൽ രാജ്ഭവനിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്
മിനിസ്റ്റർ പി പ്രസാദ്, ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അങ്ങും കേട്ട് കാണുമല്ലോ. അതിൽ ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറി ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രവും വിളക്ക് കൊളുത്തലും ഉണ്ടാകില്ല എന്ന് അറിയിച്ചതായും മറ്റ് പരിപാടികളിലൊക്കെ ഈ ചിത്രം തുടരുമെന്ന് അറിയിച്ചതുമായാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിപ്പോൾ മന്ത്രി v shivankutty പങ്കെടുക്കുന്ന സംസ്ഥാന സർക്കാർ കൂടി ഭാഗമായ ഒരു സംവിധാനമാണല്ലോ ഇന്നവിടെ നടന്ന രാജ്യപുരസ്കാർ വിതരണ ചടങ്ങ്. അപ്പോൾ അതിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചിരിക്കുകയാണ്. നേരിട്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന പരിപാടികളിൽ മാത്രമേ ചിത്രം ഒഴിവാക്കൂ എന്നതാണോ അപ്പോൾ ഗവർണറും രാജ്ഭവനും ഉദ്ദേശിച്ചത്? ഇതിനകം തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതുകൊണ്ടാണ് ഈ ചോദ്യം.
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അല്ല, ഇതൊക്കെ നമ്മൾ കാണുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. രാജ്ഭവനുമായി ബന്ധപ്പെട്ട ഒരാൾ ഒരു പത്ത ഒരു ലേഖനം എഴുതുന്നുവെങ്കിൽ രാജ്ഭവൻ അറിയാതെയോ രാജ്ഭവൻ വൃത്തങ്ങൾ അംഗീകരിക്കാതെയോ അത്തരമൊരു ലേഖനം എഴുതില്ല. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കൊക്കെയുള്ള പെരുമാറ്റച്ചട്ടം പോലെ രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർക്കും ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്. അപ്പോൾ കൃത്യമായി അംഗീകരിച്ച് തന്നെ ആയിരിക്കുമല്ലോ ആ ലേഖനം മാധ്യമങ്ങൾക്ക് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു മാധ്യമത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടാവുക. ആ നിൽക്കുന്ന ആ പറഞ്ഞത് എന്താണ് എന്ന് വിശദീകരിക്കാൻ അവരാണ് ബാധ്യസ്ഥർ. നമ്മൾ വായിച്ചിടത്തോളം നമുക്ക് മനസ്സിലാവുന്നത് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ്. ഞങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയത് ആ കാര്യമാണ് ഇന്നലെ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പൊ ആ നിലപാട് പോലും അല്ല തങ്ങൾക്കെന്ന് പറയുക. ഇവിടെ ഈ സംഘടനയുടെ അധ്യക്ഷൻ, അതിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ആ ചടങ്ങിലാണ് വീണ്ടും ഇത് വെക്കുന്നു എന്ന് പറഞ്ഞത്. അതിന്റെ രക്ഷാധികാരി കേരളത്തിന്റെ ഗവർണറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതാണ്, അവിടെയാണ് ഒരു സംശയമുള്ളത്. ശ്രീ പി പ്രസാദ്, മന്ത്രി ആ വേദി വിട്ടിറങ്ങിയതിനെ ചിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഇന്നിപ്പോൾ വന്ന വാർത്താക്കുറിപ്പ് രാജ്ഭവൻ ഇറക്കിയ പ്രസ് റിലീസിൽ ഈ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പരാമർശിക്കുന്നില്ല. ഗവർണർ വേദിയിലിരിക്കുമ്പോൾ മന്ത്രി വേദി വിട്ടിറങ്ങിയത് പ്രോട്ടോകോൾ ലംഘനമാണ്, ഗവർണറെ അപമാനിക്കലാണ്, രാജ്ഭവനെ അപമാനിക്കലാണ്. അതാണ് ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്താക്കുറിപ്പിൽ ഉള്ളത്. ഗവർണർ വേദിയിലിരിക്കെ മന്ത്രി വേദി വിട്ട് വിടുന്നത് ശരിയാണോ?
ഞാൻ ഞാൻ തിരിച്ചു പറയുന്നു, ഏറ്റവും വലിയ
അതൊരു പ്രോട്ടോകോൾ ലംഘനമാണെന്നുള്ള വാദം നിലനിൽക്കുമോ?
അതിനേക്കാൾ വലിയ ഭരണഘടനാ ലംഘനവും പ്രോട്ടോകോൾ ലംഘനവും നടത്തിയത് രാജ്ഭവനാണ്. സംസ്ഥാനമോ രാജ്യമോ അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു ചിത്രത്തെ ഇത് ഔദ്യോഗികമാണ് എന്ന വ്യാജേന അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് അങ്ങേയറ്റത്തെ ഭരണഘടനാ വിരുദ്ധമാണ്. അതിനാണ് ആദ്യം മറുപടി പറയേണ്ടത്. അത്തരമൊരു കാര്യത്തോട് ഇന്ത്യയുടെ ഭ- ഭൂപടം പോലും അല്ലാത്തൊരു ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു ദൃശ്യമാണ് ഇന്ത്യയുടെ ഭാരതാംബ എന്ന് സാ- ശാഠ്യം പിടിക്കുമ്പോൾ അതിനോട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു രാജ്യസ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. ഭാരതത്തോടുള്ള ഏറ്റവും വലിയ ആദരവിന്റെ പ്രതീകമായിട്ടാണ് ഞങ്ങൾ അതിനെ കണക്കാക്കുന്നത്. അതില്ലാത്തവർ ഈ ന്യായം പറയുന്നത് അവരുടെ തെറ്റിനെ മൂടിവെക്കാൻ വേണ്ടിയുള്ള ഒരു കാപട്യം മാത്രമാണ്. അതിൽ നുണകളും കാപട്യങ്ങളും അവതരിപ്പിക്കൽ മാത്രമായിട്ട് ഇപ്പോൾ അതിനെ കാണാൻ കഴിയുന്നുള്ളൂ.
ഓക്കെ, വളരെ നന്ദി മിനിസ്റ്റർ പി.
ഞാൻ ഒ- ഒ- ഒരു കാര്യം കൂടി ഞാൻ ഒരു കാര്യം കൂടി അത് നോക്കുക. അതിനകത്ത് നമ്മൾ പറഞ്ഞല്ലോ, ഇതിന്റെ ഇതിന്റെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. രക്ഷാധികാരി ആരാണ്? ആദരണീയനായ ഗവർണറാണ്. പ്രോഗ്രാമിന്റെ കാര്യത്തിൽ ആശയവിനിമയം നടത്തേണ്ടത് ആരാണ്? രാജ്ഭവൻ മന്ത്രിയുമായിട്ടോ മന്ത്രിയുടെ ഓഫീസുമായിട്ടോ ഗവൺമെന്റുമായിട്ടോ ഒരു ആശയവിനിമയം നടത്തേണ്ടതല്ലേ? ഈ പ്രോഗ്രാമിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അതല്ലേ ആദ്യം ചെയ്യേണ്ടത്? ആ മാന്യതയും ആ മാ- ആ രീതിയും അവലംബിക്കാതെ എങ്ങനെയാണ് പ്രോട്ടോകോൾ ലംഘനം എന്നുള്ള ഒരു ഉമ്മാക്കി കാണിക്കാൻ പറ്റുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
വ്യക്തമാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് എന്തെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞതുമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ രാജ്ഭവൻ എന്തുകൊണ്ട് കൃത്യമായി ഈ കാര്യങ്ങൾ അറിയിച്ചില്ല എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇത് പൂർണ്ണമായും സർക്കാർ പരിപാടിയല്ല എന്നതാണോ വ്യാഖ്യാനമെന്നതും അറിയേണ്ടിയിരിക്കുന്നു. വളരെ നന്ദി മിനിസ്റ്റർ പി പ്രസാദ് പ്രതികരിച്ചതിന്.